അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിഹിൽ മുസ്തഫ വഅലാ ആലിഹി വഅസ്ഹാബിഹി അഹ്ലി സുദ്ഖി വൽ വഫാ, അമ്മാ ബഅദ്. മദീനയിൽ വെച്ച് മരണപ്പെടുന്നതിന് വല്ല പുണ്യവുമുണ്ടോ? മദീനയിൽ വെച്ച് തൻ്റെ മരണം ആകണമെന്നൊരു വിശ്വാസി ആശിക്കുന്നത്, അതേപോലെ അള്ളാഹുവെ എന്നെ മദീനയിൽ വെച്ച് നീ മരിപ്പിക്കണേ എന്ന് ഒരു വിശ്വാസി പ്രാർത്ഥിക്കുന്നത്, അതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? അതിൽ വല്ല പോരിശയുമുണ്ടോ? ഇസ്ലാമിക പ്രമാണങ്ങൾ അത് സംബന്ധമായി എന്തു പറയുന്നു എന്ന് പരിശോധിക്കാം. ഇസ്ലാമിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മക്കയിൽ നിന്ന് സർവവും ത്യജിച്ചുകൊണ്ട് മദീനയിലേക്ക് ഹിജ്റ പോയ മഹാന്മാരായ മുഹാജിറുകളായ സ്വഹാബികൾ, അവരുടെ ചരിത്രം പറയുന്നിടത്ത് മഹാന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. വഖദ് കാനൽ മുഹാജിറൂന ഇലൽ മദീനതി യക്റഹൂന അൻ യമൂതു ബിഗൈരിഹാ വയസ്അലൂന അല്ലാഹ അസ്സ വജല്ല അൻ യതവഫാഹും ബിഹാ. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ മഹാന്മാരായ മുഹാജിറുകളായ സ്വഹാബികൾ മദീന അല്ലാത്ത മറ്റ് ഏതെങ്കിലും സ്ഥലത്ത് വെച്ച്, മറ്റേതെങ്കിലും നാട്ടിൽ വെച്ചൊക്കെ മരണപ്പെടൽ അവർക്ക് വെറുപ്പായിരുന്നു. അതിനെ അവർ വെറുക്കാറുണ്ടായിരുന്നു. തന്നെയുമല്ല, അള്ളാഹുവേ ഞങ്ങളുടെ മരണം നീ മദീനത്ത് വെച്ചാക്കിത്തരണേ എന്ന് അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നെല്ലാം രേഖപ്പെടുത്തിയതായി കാണാം. എന്തിനേറെ ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റഹിമഹുല്ല തൻ്റെ സ്വഹീഹിൽ സെയ്ദ് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്തതായി ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രാർത്ഥന രേഖപ്പെടുത്തിയതായി കാണാം. എന്താണത്? അന്നഹു കാന യഖൂൽ, ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, പറയാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദതൻ ഫീ സബീലിക് വജ്അൽ മൗതി ഫീ ബലദി റസൂലിക്. അല്ലാഹുവേ, എനിക്കിനി നിന്റെ മാർഗത്തിൽ, ദീനിന്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം നീ തരണേ, എൻ്റെ മരണം നിന്റെ റസൂലിൻ്റെ നാട്ടിൽ വെച്ച് ആക്കിത്തരണേ എന്ന് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിന് അവസാനം കുത്തേറ്റപ്പോൾ തന്നെ കുത്തിയത് അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ഒരു മനുഷ്യനാണെന്നറിഞ്ഞതിൽ എനിക്ക് രക്തസാക്ഷിത്വം കിട്ടുമല്ലോ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു ഹംദ് പറഞ്ഞതായി നമുക്ക് കാണാം. മാത്രമല്ല, എൻ്റെ മരണം നിന്റെ പ്രവാചകന്റെ നാട്ടിൽ വെച്ച് അള്ളാഹുവെ നീ ഒരുക്കിത്തരുന്നു, അതിന് നിനക്ക് സ്തുതി എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ സ്തുതിച്ചതായി ചരിത്രത്തിൽ കാണാം.
ഉമർ റളിയല്ലാഹു അൻഹു അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അവസാനം അത് ലഭിക്കുമെന്ന് കണ്ടപ്പോൾ ഹംദ് പറഞ്ഞതുമൊക്കെ ചരിത്രം രേഖപ്പെടുത്തി, ഹദീസ് ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി. തന്നെയുമല്ല, ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല, ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രശസ്തനായ മഹാനവറുകൾ തൻ്റെ കിതാബുൽ അദ്കാർ എന്ന ഗ്രന്ഥത്തിൽ രേഖ ഒരു അധ്യായം കൊടുത്തതായി കാണാം. എന്താണത്? ബാബു ഇസ്തിഹ്ബാബി ദുആഇൽ ഇൻസാൻ അൻ യകൂന മൗതുഹു ഫിൽ ബലദി ശരീഫ്. പുണ്യഭൂമിയിൽ വെച്ച് തൻ്റെ മരണം അള്ളാഹുവേ നീ ആക്കിത്തരണം എന്ന് ഒരാൾ പ്രാർത്ഥിക്കുന്നത് സുന്നത്താണ് എന്ന് പറയുന്ന അധ്യായം എന്ന് ഒരു അധ്യായം തന്നെ ഇമാം നവവി റഹിമഹുല്ല കൊടുത്തതായി കാണാം. അതേപോലെ ബഹുമാനപ്പെട്ട നാഫിഉ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഇമാം തുർമുദി തൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഹദീസ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഇസ്തതാഅ അൻ യമൂത ബിൽ മദീനത്തി ഫൽയമുത് ബിഹാ ഫഇന്നി അശ്ഫഉ ലിമൻ യമൂതു ബിഹാ. ആർക്കെങ്കിലും മദീനയിൽ വെച്ച് മരണം പുൽകാൻ സാധ്യമായാൽ അങ്ങനെയാവട്ടെ, അവൻ മദീനയിൽ വെച്ച് മരിക്കട്ടെ. കാരണം ഫഇന്നി അശ്ഫഉ ലിമൻ യമൂതു ബിഹാ, മദീനയിൽ വെച്ച് മരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഞാൻ ശുപാർശ ചെയ്യും, എൻ്റെ ശഫാഅത്ത് അവർക്ക് ലഭിക്കുമെന്ന് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ചുരുക്കത്തിൽ മദീനയിൽ വെച്ച് മരണം സംഭവിക്കുക എന്നത് ശ്രേഷ്ഠത ഉള്ള കാര്യമാണ്. അത് ആശിക്കലും അതിനുവേണ്ടി പ്രാർത്ഥിക്കലുമൊക്കെ പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. മഹാന്മാരായ പ്രമുഖരായ സ്വഹാബത്ത്, ആ സ്വഹാബികളൊക്കെ അത് ആശിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തവരാണ്. മഹാന്മാരായ അയിമ്മത്ത് അവരെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതാണ്. അത് പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹു തആല അതിന് തൗഫീഖ് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന നേരത്ത് നല്ല അവസ്ഥയിൽ ഈമാനോടുകൂടിയുള്ള മരണം നമുക്കെല്ലാം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.